അന്ന് ആ പ്രശ്നം നടന്നില്ലേ?
ആ,
ഞാന് ഇവരെല്ലാരും എന്റെ വാട്സപ്പിലും ബോട്ടിലും ഒക്കെ ബ്ലോക്കാണ്.
അതല്ല. ഓക്കെ ഓക്കെ, ശരി എന്നാ എന്നെ ഇറക്കിക്കോ.
എനിക്കാരെയും പേടിക്കണല്ലോ, ഞാൻ അവരുടെ ആരെയും ചെലവിലല്ലല്ലോ കഴിയുന്നത്. ഈ സന്ധ്യ എന്ന് പറഞ്ഞ ലേഡി ആരാന്ന് എനിക്കറിയത്തില്ല. ഞാൻ തൽക്കാലം മ്യൂട്ടാക്കാണേ. നിക്കണോ പോണോ? അല്ല, കാര്യം വെച്ചാലേ ഇവർക്കൊക്കെ ഇവരൊക്കെ ഇപ്പൊ ഇന്നിപ്പം പിന്നെ പെരുന്നാൾ ആഘോഷിക്കുന്നുണ്ട്, അവർ ആ ഒരു സ്റ്റൈലാണ്. അപ്പൊ പിന്നെ ഈ ഒരു സമയത്ത് ലൈവ് കയറ്റിയിട്ട് ഏ കുഞ്ഞമ്മയ്ക്ക് സുഖമല്ലല്ലോ കുഞ്ഞച്ചാ. ഇപ്പോൾ പ്രോബ്ലം ഇന്നലെ എന്റെ ലൈവിൽ ഒരുത്തൻ കയറി അവരെ തെറി വിളിച്ചു, അതാണ് പ്രശ്നം. അപ്പൊ ഞാൻ ലൈവ് കട്ടാക്കിയില്ല. ഞാൻ ലൈവ് തെറി വിളിച്ചപ്പോ ഞാൻ ലൈവ് കട്ടാക്കി. അത് പബ്ലിക്കിന് എന്റെ ലൈവിൽ ഉണ്ടായിരുന്ന എല്ലാവർക്കും അറിയുന്ന കേസാണ്. ഒരുത്തൻ വന്ന് ഗസ്റ്റ് ചോദിച്ച് ഗസ്റ്റ് ചോദിച്ചിട്ട് പുള്ളി എല്ലാ ലൈവിലും കയറി കയറിയാ വന്നത്. ഇതൊന്നും ഞാൻ അറിയുന്നില്ല. പുള്ളി ഇന്നലെ എന്റെ ലൈവിൽ കയറിയിട്ട് ഇന്ന് രാവിലെ എന്റെ ലൈവിൽ കയറിയിട്ട് ഈ പറഞ്ഞ ബിബിച്ചനെയും റിച്ചുവിനെയും തെറി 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 അത് എന്റെ ലൈവിലുണ്ട്. തെറി സ്റ്റാർട്ട് ചെയ്തപ്പോ ഞാൻ ലൈവ് കട്ടാക്കി. തെറി സ്റ്റാർട്ട് ചെയ്തപ്പോ ഞാൻ ലൈവ് കട്ടാക്കി. ഇപ്പൊ ഇവര് പറയുന്നത് ഞാൻ പുള്ളിയെ വിളിച്ചു കയറ്റി പിന്നെ ചക്കൂന്ന് പറ ചക്കു ഇവിടെ എങ്ങാനും ഉണ്ടെങ്കിൽ എന്റെ ലൈവിൽ ഗസ്റ്റ് ചക്കൂന്ന് കറക്റ്റ് ചക്കൂന്നും അറിയാം. പിന്നെ ആർക്കാണ് പിന്നെ ഒരു മിനിറ്റ് അതറിയുന്ന ഒരാൾ. ഓക്കെ, ഇത്രയും പേര്. ഒരു മിനിറ്റ് ഉറങ്ങിയില്ലെങ്കിൽ വേഗം ഒന്ന് ലൈവിലോട്ട് വന്നേ. ഉറങ്ങാൻ തോന്നി. ഇന്നലെ ഇവിടെ രണ്ട് ലേഡി ഉണ്ട് ഗസ്റ്റ്, രണ്ട് ലേഡി ഗസ്റ്റ് ഉണ്ട്, രണ്ട് ബോയ്സ് ഗസ്റ്റ് ഉണ്ട്. പിന്നെ അവരുടെ എല്ലാം മുന്നിൽ വെച്ചാണ്. അവർക്ക് നന്നായിട്ട് അറിയാം ഇവിടെ സംഭവിച്ച കാര്യങ്ങൾ, അവർക്ക് നന്നായിട്ട് അറിയാം. ഇങ്ങോട്ട് ഗസ്റ്റ് ചോദിച്ചു, സംസാരിച്ചു, തെറി വിളിച്ചപ്പോ നമ്മൾ ലൈവ് കട്ടാക്കി. പിന്നെ ഇവരിപ്പൊ എന്നെ പറയേണ്ട കാര്യം എനിക്ക് മനസ്സിലാവുന്നില്ല. ഇവരോട്ടൊന്നും ഞാൻ പേഴ്സണലി യാതൊരു ഇഷ്യൂസും ഉള്ള ഒരാളല്ല. ഇതിൽ അറിയുന്ന ആരും എന്റെ ഇല്ലല്ലോ. മ്യൂട്ടാക്കിയിരിക്കാനാണ് കയറിയേ?
ആ ചേച്ചി.
ആ പറ.
ഓ വെറുതെ നിങ്ങളെ പാട്ടൊക്കെ കേട്ടിരിക്കാന്ന്.
ആ പോ നോക്കണേ, ഇവിടെ പാട്ടൊക്കെ പാടിയ ഞാൻ ലൈവ് കട്ട് ചെയ്യുക, എനിക്ക് ഉറക്കം വന്നു.
ലൈവ് ലൈവ് കട്ട് ചെയ്യണ്ട, ഇതൊക്കെ ഒരു രസല്ലേ? ഇപ്പൊ നൂറ്റി മുപ്പത്തി ആറ് പേരുണ്ട്. നിങ്ങളെ ഗെയിം ഇടിയും ജയിക്കും.
എന്റെ നാട്ടമ്മ സിംഹം എനിക്ക് അറിവുള്ള കേസേ അല്ല, എനിക്ക് അറിയാത്ത കാര്യമാണേ. ഇതൊന്നും എനിക്ക് അറിയുന്ന കേസേ അല്ല. അപ്പൊ കുഴിയാനെ ഞാൻ ഇറക്കുവാണേ.
ചേച്ചി അതൊന്നും നോക്കണ്ട, ചേച്ചി ഒരു കളിയും ചിരിയായിട്ട് ഇരിക്കും. എന്തിനാണ് ആവശ്യമില്ലാത്ത കാര്യത്തിൽ പോണ?
ഞാൻ ഒന്നിനും പോകുന്നില്ലടേ. എടേ കുഴിയാനെ ഇന്നലെ എന്റെ ലൈവില് നിൽസൺ തോമസ് ഗസ്റ്റ് ചോദിച്ചു.
പിന്നെ ആ
ഗസ്റ്റ് ചോദിച്ചു, പുള്ളി ഗസ്റ്റ് കൊടുത്തു. അപ്പൊ നോർമലി പുള്ളി പണ്ട് കുറെ നാൾ, ഇപ്പൊ ഞാൻ കുറെ നാൾ ഗസ്റ്റ് എടുക്കുന്നില്ല, നിങ്ങൾക്കറിയാലോ. ഞാൻ ഗസ്റ്റ് കൊടുത്തു എല്ലാവർക്കും. ഗസ്റ്റ് കൊടുത്ത് ഇയാളും താഴെ വന്ന് ഗസ്റ്റ് ചോദിച്ചു.
ആ
അപ്പൊ ഗസ്റ്റ് ഇവിടെ ഒരാൾ പാടിക്കൊണ്ടിരിക്കുക, ചക്കു ചക്രവർത്തി പാടിക്കൊണ്ടിരിക്കുക. അപ്പൊ പാട്ട് നിർത്ത പാട്ട് നിർത്തെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ മനസ്സിലോർത്തേ ഇനി വല്ല അർജന്റ് കേസ് പറയാനോ അല്ല വല്ല ഏത് മുബാറക്ക് പറയാൻ വല്ലോ ആണോ, നമുക്കറിയത്തില്ലല്ലോ. ഞാൻ ചോദിച്ചു എന്താ ഇച്ചായ, അതെ അങ്ങനെ തന്നെ എന്താ ഇച്ചായ പ്രശ്നം എന്ന് ചോദിച്ചു.
അതെ.
അപ്പം പുള്ളി പറഞ്ഞു "ഏ, ചന്ദ്രലക്ഷ്മി ലൈവിൽ ഞാൻ വന്നു തന്നെ ഇവിടെ കുറെ ആൾ ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു.
ഉം ഉം.
അപ്പൊ അതിന് വേണ്ടിയിട്ടാണ് പിന്നെ ഇവിടെ വന്നതെന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഞാൻ മനസ്സിലായ ഓരോരുത്തരുടെ ഇഷ്ടമാണ് ടിക്ടോക്ക്, അവരെന്തേലും ചെയ്യട്ടെ. പിന്നെ ഇത് നല്ല, അതൊക്കെ അങ്ങനെ തന്നെയാണേ. ഞാൻ ഇതൊക്കെ നല്ല, ഇത് ഇന്നൊരു നല്ല ദിവസമാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ബഹളം വേണ്ട, മരിച്ചു പോകുന്ന മനുഷ്യരാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും പിണക്കം വേണ്ട എന്ന് പറയല്ല.
ഉം.
പുള്ളി വീണ് തെറി വിളിക്കാൻ തുടങ്ങിയപ്പോ ഞാൻ രണ്ട് ഞാൻ പുള്ളിയെ ഞാൻ എന്റെ ലൈവ് ഞാൻ കട്ടാക്കി. ഈ ലൈവ് കട്ടാക്കിയിട്ട് ഇന്ന് ഇന്ന് ലൈവ് ഞാൻ കട്ടാക്കി ഈ പുള്ളി തെറി വിളിച്ചപ്പോ.
അതിനിപ്പോ എന്താണ് പ്രശ്നം? അല്ല,
എന്നിട്ട് ഇന്ന് അവൻ ഇവരെല്ലാരും കൂടെ ലൈവ് ഇട്ടപ്പോ ഞാൻ ആ ലൈവ് ചെല്ലുകയും ചെയ്തു. ഞാൻ സംഭവം പറഞ്ഞു, ഞാൻ പബ്ലിക്കായിട്ട്. അപ്പൊ ഇവര് പറഞ്ഞു എന്തിനു ഞങ്ങളെ തെറി വിളിച്ചപ്പോ കേട്ടു. ഞാൻ പറഞ്ഞു ഇന്നതാണ് സംഭവം, പിന്നെ എനിക്ക് അറിയാൻ വയ്യാത്ത കേസാണ്, എന്നാലും ഞാൻ നിങ്ങൾ നല്ലൊരു ദിവസമാണ്, വെറുതെ വഴക്കും പിണക്കം വേണ്ട, സോറി പറഞ്ഞ് ഞാൻ ഇറങ്ങുകയും ചെയ്തു. ഇത് പ്രശ്നങ്ങൾ കഴിഞ്ഞു.
അത് പിന്നെ ഏത് ടിക്ടോക്കിലാവുമ്പോ ആരായാലും ലൈവ് ഇട്ട് ആരെങ്കിലും വന്ന് തെറി വിളിച്ചാൽ നമ്മൾ ഒന്ന് ഇറക്കി വിടും, അല്ലെ കട്ടാക്കും.
ഇവരോട്ട് എന്താ അതിന് ഞാനെന്ത് പിഴച്ചെന്നാണ്, അതിന് ഞാനെന്ത് പിഴച്ചു, ഇതാണ് ഈ സംഭവം.
ആണ്.
ആ അത്രയുള്ള സംഭവം.
അത് ഓരോരുത്തരുണ്ട്.
അത് അവർ അവർ തെറി വിളിച്ചപ്പോഴത്തേക്ക് ഞാൻ ലൈവ് കട്ടാക്കുകയും ചെയ്തു.
അത് നമ്മൾ നോക്കണ്ട ചേച്ചി, അത് ഒരു സൈഡിൽ നടക്കും. നമ്മളെ കാര്യം നോക്കി നമ്മൾ പോവുക. നമുക്ക് അങ്ങോട്ട് പോകണ്ട. ഇവിടെ ചാച്ചി പാട്ട് പാടി നമുക്ക് ഇരിക്കാം.
ഞാൻ എനിക്ക് എനിക്ക് ടിക്ടോക്കിനകത്ത് അല്ലെ, എനിക്ക് ടിക്ടോക്കിനകത്ത് എന്റെ പൊന്നു കൂടിയാണ്, എനിക്ക് ടിക്ടോക്കിനകത്ത് ശത്രുക്കളേ ഇല്ല.
ഉം ഉം.
എന്നിട്ട് ഇന്ന് ഞാൻ ഞാൻ എപ്പോഴും ഇങ്ങനെ ചിരിച്ചോണ്ടാ ലൈവ് ഇരിക്കുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും അല്ല, ഞാൻ ചിരിച്ചോണ്ടല്ലേ ഇരിക്കുന്നത് കുഴിയാന.
പിന്നെ ആ ചിരി കാണാനല്ലേ നമ്മൾ പറഞ്ഞത്.
അപ്പൊ ഇവര് പറഞ്ഞു ഞാൻ അവരെ പറഞ്ഞു, ഞാനിങ്ങനെ ചിരിച്ച് പറയുന്ന കേട്ട് ഞാൻ കാരണം വെച്ചാ എന്റെ അച്ഛൻ നല്ല വെള്ളം അടിക്കുന്ന ആളാ. അപ്പൊ നമ്മൾ ഈ വെള്ളം അടിച്ചിട്ട് പറയുമ്പോ നമ്മളില്ലേ ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും.
ഉം.
അപ്പൊ ഞാൻ എന്താണെന്നറിയാമോ, പുള്ളി തെറി വിളിച്ചപ്പോ ഞാൻ കട്ടാക്കി.
അതെ.
കാരണം തെറി വിളി- എന്റെ ലൈവ് തെറി വിളിക്കാൻ പറ്റില്ല. ഞാൻ ലൈ- പുള്ളി തെറി തുടങ്ങിയപ്പോ ഞാൻ ലൈവ് കട്ടാക്കി. അത് ഇന്ന് പറയുകയും ചെയ്തു.
ഉം ഉം.
അത് ഗസ്റ്റ് കയറ്റി ചോദിക്കുക എല്ലാം ഈ ഇത്രയും ആറേഴ് ആണുങ്ങൾ ഇരിക്കുന്ന ലൈവിലോട്ടാ എന്നെ ഗസ്റ്റ് കയറ്റുന്നേ. എന്നെ സംസാരിക്കാൻ അവിടെ എനിക്കൊരു അവസരവും തന്നില്ല, അവര് തന്നെ സംസാരിക്കുന്ന.
ഉം ഉം. അങ്ങനെ പോലെ നിങ്ങളെ നിങ്ങളെ ലൈവിൽ വരാൻ പറയണം.
ആ
ഇവിടെ വന്ന് സംസാരിക്കട്ടെ അവര്.
അതവൻ അതിലാരെങ്കിലും ഒരാൾ ഇവിടെ വരട്ടെ, ഇവിടെ വന്ന് സംസാരിക്കും. പക്ഷെ ഏ, പിന്നെ മോശം സംസാരിക്കാൻ തെറി വിളിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അതെ, ഒരാളിവിടെ
ഈ അവര് പറയണത് കേൾക്കേണ്ട ആവശ്യമില്ല.
അത്രേ ഉള്ളൂ. തെറി കാര്യം പറയട്ടെ.
ഏ വൈകിട്ടും പറ,
അവര് അവര് പറയണത് കേൾക്കേണ്ട ആവശ്യമില്ല. നമ്മള് നമ്മുടെ രീതിയിൽ നമ്മൾ മുന്നോട്ട് പോകുക, അത്രേ ഉള്ളൂ.
അത്രേ ഉള്ളൂ. എടാ എന്റെ ട്രോള് തന്നെ ടിക്ടോക്ക് ഫുള്ള് കറങ്ങ.
അവര് പ-
പിന്നെ ഈ ട്രോള് ഈ ട്രോള് ഞാൻ ആരെ എന്റെ ട്രോള് തന്നെ എനിക്ക് എനിക്ക് ട്രോള് ഇതുവരെ കളയാൻ പറ്റിയിട്ടില്ല.
അവനവിടെ ഞാൻ ഇപ്പൊ ലൈവ് കണ്ടു, അവനവിടെ പലതും വിളിച്ചു പറയുന്നുണ്ട്.
ഏ
നമ്മളത് കേൾക്കേണ്ട ആവശ്യമില്ല.
അത് അവര് പ- ഞാൻ എടാ ഞാൻ ചോദിക്കട്ടെ, പറയുന്നതിനൊപ്പം നമുക്ക് തുള്ളാൻ പറ്റുമോ?
അത് അവൻ ആരുടെ ബലത്തിലാണ് സംസാരിക്കണത് എനിക്ക് മനസ്സിലായി ഇപ്പൊ.
ആ
ഓക്കെ, അവിടെ താഴെ താഴെ എടുത്തിരിക്കണ്ടല്ലോ.
അതെ.
അതുകൊണ്ട് ഇച്ചായൻ പറയുന്നത് ഇച്ചായൻ പറയണത് ആരെ കൊണ്ട ബലത്തിലാണെന്ന് നമുക്ക് മനസ്സിലായി.
ആരാ?
അവനോട് നേരിട്ട് സംസാരിക്കാം. ഞാൻ ഗസ്റ്റ് ഇട്ട് അവൻ അവരെടുക്കണില്ല എന്നെ.
എടാ, ഇവര് ഇവർക്ക് പറഞ്ഞു പറഞ്ഞു തീരുമ്പോ തീരട്ടെ. അവരുടെ സങ്കടങ്ങളല്ല, അവരുടെ ദേഷ്യം അവർ പറഞ്ഞു തീർക്കുമ്പോ തീരട്ടെ.
അത്രേ ഉള്ളൂ. നീ നിന്റെ നിന്റെ തീരുമാനം മുന്നോട്ട് പോ, അത്രേ ഉള്ളൂ.
ആ, ഞാൻ എന്റെ ഞാൻ എന്റെ നിലപാട് ഇവിടെ പോകുന്നതാ. ഞാനിപ്പോ അവര് പറഞ്ഞ അനുസരിക്കാനായിട്ട് ഞാൻ അവരുടെ ചെലവിലല്ല കഴിയുന്നേ.
അത്രേ ഉള്ളൂ, അത്രേ ഉള്ളൂ. നമുക്ക് അതിന്റെ ആവശ്യമില്ലല്ലോ.
ഞാൻ അവരുടെ ചെലവിലല്ല കഴിയുന്നേ. ഞാൻ അവർക്ക് ഒരു വഴക്കിന് ഇത്രയും നേരം എന്റെ ലൈവ് ഇത്രയും മണിക്കൂറായിട്ട് പലരും കണ്ട് ഇവിടെ എന്തെങ്കിലും ഒരു സംഭവം ഇവിടെ പറ്റി സംസാരിച്ചെന്ന് ചോദിച്ചു നോക്കാരോടെങ്കിലും.
ഇവന്മാര് പല ദിവസം പല നിയമങ്ങളാണ് ഇവർക്ക്.
ആ, എന്റെ ട്രോള് തന്നെ വാരർ I D ഒഴിയും. വാരർ I D എന്റെ അടിക്കെ പറയാണ്, പതിനഞ്ച് കെ ഗിഫ്റ്റ് കൊടുക്കണം, എന്റെ ന്യൂഡ് വീഡിയോ ഞാൻ പുള്ളിയെ വിളിക്കണം. ഞാൻ പറഞ്ഞു നീ ഇഷ്ടമുള്ളത് ചെയ്യണം. ഞാൻ അവനെ അവന്റെ നാല് ഐ ഡിയും ഞാൻ ബ്ലോക്ക് ആക്കി.
അതാ ബ്ലോക്ക്.
അത്രേ ഉള്ളു.
എന്തിന് ബ്ലോക്ക് ആക്കണം? ബ്ലോക്ക് ആക്കേണ്ട ആവശ്യമില്ലല്ലോ. നമ്മളപ്പോ അവിടെ ഭീരുക്കളാവുള്ളൂ. നമ്മൾ ബ്ലോക്ക് ആവേണ്ട ആവശ്യമില്ല. അവര് അവരെ ആവശ്യം പറയട്ടെ.
അല്ല, സംസാരിക്കാൻ ആ, കഴുകാൻ സംസാരിക്കാൻ സമയം തന്നപ്പം മറ്റേ ആ, കലിപ്പൻ ബ്രോയും ബിബിച്ചനും കൂടെ മിണ്ടു. എനിക്ക് സംസാരിക്കാൻ അവസരം തന്നിട്ട് അവര് സംസാരിച്ചോണ്ടിരിക്കും. എനിക്ക് സംസാരിക്കാൻ അവസരം തന്നില്ല.
ഇതൊക്കെ ഈ ടിക്ടോക്ക് കഴിഞ്ഞവരൊക്കെ എന്താ ചെയ്യണത്?
ഞാൻ ഇനി ഒരു ലൈവിലും ഞാൻ പോകത്തില്ല. ഒരു ലൈവിലും ഞാൻ പോകത്തില്ല.
ഈ ടിക്ടോക്ക് എന്ന് പറഞ്ഞ സംഭവം എടുത്ത് കളഞ്ഞവരൊക്കെ എന്താ ചെയ്യും?
ഒന്നും ചെയ്യത്തില്ല.
കഴിഞ്ഞില്ലേ? ഇത്രേ ഉള്ളോ.
അത്ര.